പുകിലൊന്നും നീ അറിഞ്ഞില്ലേ?
ഇല്ല.
പടച്ചോനെ, ഇപ്പൊ പഞ്ചായത്തിന്റെ ഒരു പുതിയ പരിപാടിയുണ്ട്.
എന്തുവാ?
നാട് നീളെയുള്ള ആൾക്കാർക്ക് വീട്ടിൽ വന്ന് കമ്പ്യൂട്ടർ പഠിപ്പിക്കില്ലേ?
ആ കമ്പ്യൂട്ടർ വിജ്ഞാനം അക്ഷയാട. ആ അക്ഷയാട.
എന്റെ അത് കൊലച്ചതിയായി പോയി മോനെ.
എന്തു പറ്റിത്താ?
ഒരു പെങ്കൊച്ചിക്കാനെ കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ വേണ്ടി വീട്ടിൽ വന്നു.
ആ ആ
നമ്മൾ വീട്ടിലുണ്ടായില്ല. ഞാൻ കുടുംബശ്രീയുടെ സമ്മേളനത്തിന് പോയേക്കല്ലായിരുന്നോ?
ആ
ഞാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോ അപ്പുറത്തെ വീട്ടിലെ സബീനയാണ് പറഞ്ഞ ഒരു പെങ്കൊച്ചു വന്ന് ഇക്കാനെ വിളിച്ച് മുറിയിലകത്തേറി വാതിലടച്ചിട്ടുണ്ടെന്ന്.
കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ.
അത് തന്നെ എന്താണെന്നറിയണമല്ലേ മോനെ, നമ്മൾ പെണ്ണുങ്ങളാണല്ലോ സൂക്ഷിക്കേണ്ടത്.
ആ ആ ആ ആ ആ ആ അത് ശരിയാ.
അങ്ങനെ ഞാൻ ചെന്ന് ചെവി വെച്ച് നോക്കി മോനെ, അപ്പൊ അകത്ത് കുശുഷ്പ് കേക്കാ.
ആ ആ
അപ്പൊ ഇവള് ഇക്കാൻ്റെ അടുത്ത് പറയാണ്, ഇക്കാ ഞാൻ മോണിറ്റർ കാണിച്ചു തരട്ടെ എന്ന്.
ആ ആ അത് കമ്പ്യൂട്ടറിന്റെ മോണിറ്റർ.
ഉവ്വാ, അത് ശരിയാണ്, അത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ആ ആ
ഇത് കഴിഞ്ഞിട്ട് ഇവള് ഇക്കാൻ്റെ അടുത്ത് പറയാണ്, ഇക്കാ ഇനി ഞാൻ കീപ്പാട് കാണിച്ചു തരാം.
ആ
അപ്പൊ അവളെന്തോരം ചീപ്പായിരിക്കണം മോനെ.
അത് കീപാഡ് ഉണ്ടല്ലോ.
അത് തന്നെ, അതൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ടല്ല.
ആ ആ
ഇത് കഴിഞ്ഞിട്ട് അവള് പറയാണ്, ഇക്ക ഇതാണ് മൗസ്, ഇതുമേ ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് ഞാൻ അത് കേട്ട വഴി നമ്മുടെ കൺട്രോള് പോയി മോനെ.
ആ എന്റെ അത് മൗസ്.
ഉവാനെ, അത് കണ്ട വഴി നമ്മളെന്ത് ചെയ്ത് വാതിൽ ചവിട്ടി തുറന്ന് അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്നിക്കടിച്ച് അവളെ ഓടിച്ചു.
ആ എന്നിട്ട് ഇക്കായോ?
ഇക്ക ഞാൻ ചെല്ലട കണ്ട വഴി ഡിലേറ്റായി പോയി.
ആ